സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് റോയൽ കരീബിയന്റെ തന്നെ ഒരു പ്രൈവറ്റ് ഐലൻഡാണ്. പേര് labadee എന്നാണ് ഇതിന്റെ പേര്. ഹെയ്ത്തി എന്ന രാജ്യത്ത് ഒരു ഐലൻഡാണ് ഇത്. പ്രൈവറ്റായിട്ട് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഞാനിവിടെ നേരത്തെ വന്ന് നമ്മുടെ ബാറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഞാൻ സെറ്റ് ചെയ്ത ബാറ്. സാധനങ്ങളെല്ലാം ഉണ്ടാവും, നമ്മൾ ജസ്റ്റ് സെറ്റ് ചെയ്താൽ മതി. ഇതിന്റെ പേര് കൊളംബസ് ബീച്ച് ബാർ എന്നാണ്. അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര്, ഈ ഒരു ഏരിയയുടെ പേര് കൊളംബസ് ബീച്ച് എന്നാണ്. അങ്ങനെ ഒരു 10-20 ബീച്ചോളം ഉണ്ട്, ബാറുകളും ബീച്ചുകളും പിന്നെ കഴിക്കാനുള്ള സംഭവം റെസ്റ്റോറൻറ്റുകൾ അത് വേറെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ വെള്ളത്തിന്റെ ക്ലാരിറ്റി കാണിച്ചു തരാം. ഈ വെള്ളത്തിന്റെ ക്ലാരിറ്റി നോക്കി, അത്രയ്ക്ക് ക്ലിയർ വാട്ടറാണ്. പിന്നെ ഇവിടെ ഒരു ലൈഫ് ഗാർഡ് നിൽപ്പുണ്ട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളും തരാനും എന്തെങ്കിലുമൊക്കെ അപകടങ്ങളൊക്കെ പറ്റിയാൽ നോക്കാനൊക്കെ ആയിട്ട്. ഇതാണ് നമ്മുടെ ship, Adventure of the Sea എന്നാണ്. അപ്പോൾ അതിനകത്തു നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പച്ചപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ തനി കേരളം പോലെ തന്നെ തോന്നും. തെങ്ങും തല്ലിത്തേങ്ങയുടെ മരം, ചിലവർ ബദാം മരം എന്നൊക്കെ പറയും, ആര്യവേപ്പും അങ്ങനെയുള്ള സെറ്റപ്പാണ്. പിന്നെ